എനിക്കൊരനുഭവമുണ്ട്. ഇത് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചതാണ്. പക്ഷേ ഈ അടുത്തിടെ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്കൊരു അനുഭവമുണ്ട്. ഒരു മോൻ പഠിച്ചു വലുതായി, നല്ല ദീനുള്ള മോനാണ്, അവൻ നല്ല ഉഷാറായി. ആ സമയത്ത് ആദ്യത്തെ ശമ്പളം കിട്ടി, പതിനയ്യായിരം ഇരുപതിനായിരം രൂപ കിട്ടി. അന്ന് ആ ഇരുപതിനായിരം രൂപ ഉമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഉമ്മ നിങ്ങളത് ഉപ്പാക്ക് കൊടുത്താളിനെന്ന് പറയാം. അപ്പോൾ ഉമ്മ സന്തോഷത്തിൽ പറയാണ്, മോനെ ഈയെന്നെ കണ്ട് കൊടുക്കുന്നു. ഈയെന്നെ കൊടുക്കുമ്പോൾ സന്തോഷമാവും, നിന്നെ പഠിപ്പിച്ചത്, നിനക്ക് പൈസയൊക്കെ ചെലവാക്കിയത്, കഷ്ടപ്പെട്ടതൊക്കെ വാപ്പയല്ലേ എന്നാ ചോദിക്കണത്. അതിൽ ഈ മോൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഉമ്മ, എനിക്ക് ഇന്നേ വരെ ഉപ്പ ഇങ്ങനെയാ പൈസ തന്നത്, എനിക്ക് പഠിക്കാൻ, എനിക്ക് സൗകര്യങ്ങൾക്ക്, എനിക്ക് വസ്ത്രത്തിന്, എനിക്ക് പെരുന്നാളിന്. ഇന്ന് ഞാൻ ശമ്പളം തിരിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ കയ്യ് മുകളിലായി പോകും, എൻ്റെ ഉപ്പയുടെ കയ്യ് താഴെയായി പോകും, അതെനിക്കിഷ്ടമല്ല എന്നാണ്. അതായിരിക്കണം നമ്മുടെ കുട്ടികളുടെ മര്യാദ. ഇങ്ങനെ കൊടുക്കണ്ടെന്നൊന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കുട്ടികളെ സെൻസ് പഠിപ്പിക്കണം, മര്യാദ പഠിപ്പിക്കണം. ബാപ്പയെ പേടിച്ചിട്ടല്ല, ബാപ്പയെ സ്നേഹിച്ചിട്ട്. ബാപ്പയോട് അത്രയും സ്നേഹമായിരിക്കണം. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും അതിഥികൾ കടന്നു വരുമ്പോൾ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ നിങ്ങളെ മക്കളെ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നമ്മളെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ മോനെ നീ ഇന്ന പോലെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മളെപ്പോഴെങ്കിലും നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? കൊടുക്കണം. നമ്മുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കണം. കോളിംഗ് ബെല്ല് നിൽക്കുമ്പോൾ കോളിംഗ് ബെല്ല് നിൽക്കുമ്പോൾ ആ സമയത്ത് പാവം ഒരാൾ കല്യാണം പറയാൻ വന്നതാവും. ആളോട് പറയണം, നിങ്ങൾ കയറിയിരിക്കട്ടോ. എന്ത് രസമുണ്ടാവും. പത്ത് വയസ്സായ മോന് ആരോടും ചോദിക്കാതെ വാതിൽ തുറന്നിട്ട് നിങ്ങൾ കയറിയിരിക്കട്ടോ, ഞാൻ അമ്മച്ചനെ വിളിക്കാട്ടോ, അല്ലെ ഇപ്പച്ചനെ വിളിക്കാട്ടോ. ആ പറച്ചിലിൽ തന്നെ എല്ലാമായി. ആ വീടിൻ്റെ സംസ്കാരം നമ്മൾ പഠിക്കാൻ. ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ എന്താ അവസ്ഥ എന്നറിയോ? നമ്മുടെ വീടുകളിൽ നൂറ് വട്ടം കോളിംഗ് ബെല്ല് നിൽക്കിയാലും ഉമ്മ പാവം അടുക്കളയ്ക്ക് അത് കേട്ടിട്ടുണ്ടാവില്ല. കാരണം അങ്ങനത്തെ വീടല്ലേ ഇപ്പം നമ്മൾ ഉണ്ടാക്കണം, വളഞ്ഞു തിരിഞ്ഞ് പോകണം. ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടാവില്ല. മോന് സോഫയിലിരുന്നിട്ട് എന്തുണ്ടാവും എന്തുണ്ടാവും മൊബൈൽ നോക്കുന്നുണ്ടാവും. വേറൊരാൾ അപ്പുറത്തെ റൂമിൽ നിന്ന് മൊബൈൽ നോക്കുന്നുണ്ടാവും. ഈ കോളിംഗ് ബെല്ലൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ മനുഷ്യനൊന്ന് വന്ന് കാണാനോ ഒന്ന് കയറിയിരിക്കുന്ന പറയാനോ ഒട്ടുമിക്ക വീടുകളിലും ഇന്ന് കുട്ടികളില്ല. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ അമ്മ ആരോ അത് വിളിക്കണമെന്ന് പറയും. സ്വന്തം അയൽവാസി കല്യാണം പറയാൻ വന്നതായിരിക്കും. ഇന്ന് സോഷ്യൽ റാപ്പോ ഇല്ലാതെ, സമൂഹത്തിനോട് ബന്ധമില്ലാതെ നമ്മുടെ കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നിങ്ങളാണ്. അയൽവാസി വന്നാൽ എങ്ങനെയായിരിക്കണം, വീട്ടിലൊരാൾ വന്നാൽ എങ്ങനെയായിരിക്കണം. ഇനി നമുക്ക് പറ്റിയ ഒരു ഒരു ഏതെങ്കിലും ഒരു ഉസ്താദോ അല്ലെങ്കിൽ എന്തിക്കാന പിരിവിനോ അല്ലെങ്കിൽ സാധാരണക്കാരനായോ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. അങ്ങനെ പാവം മനുഷ്യൻ വന്ന് വലിയ ബലം ഇതൊന്നുമില്ല, ആ സാധു യാചിക്കാൻ വേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ റെസീറ്റും കുറ്റിയിട്ട് വന്നതാണ്. നമ്മുടെ മക്കൾ ചോദിക്കാന്ന് വിചാരിച്ചോട്ടെ, എന്ത് രസമുണ്ടാവും, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നൊരു കുട്ടി ചോദിക്കുമ്പോൾ അതിനൊരു വല്ലാത്ത മര്യാദയാണ്.
ആ സമയത്ത് മൂപ്പരിങ്ങനെ നോക്കും ആ മോനെ. കാരണം ഈ മകൻ്റെ ചിന്തയിൽ ഇയാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഹോട്ടലിലേക്ക് കയറുമ്പോൾ അവിടെ ഇങ്ങനെ യാചിക്കുന്ന ആളുകളുണ്ടാകും. നിങ്ങൾ എം ആർ ഐയിലോ മറ്റൊക്കെ കയറുന്നവരായിരിക്കാം. വലിയ ഹോട്ടലിലേക്ക് കയറുമ്പോൾ ദേ ഇങ്ങനെ കൈകാട്ടുന്ന അവരോടൊന്ന് ചോദിച്ചു നോക്കിയാട്ടെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇല്ലയെന്നറിയും. നിങ്ങൾ ഇരുന്ന് ഭക്ഷണം കഴിച്ചോളൂ. ആ പൈസ കൊടുക്കുക, ഓല അവിടെ ഇരുത്തിയിട്ട് നമ്മൾ പോവുക. അവർക്കും ആഗ്രഹമുണ്ട് അങ്ങനത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ. നമ്മൾ ആരെങ്കിലും അത് ശ്രദ്ധിക്കാറുണ്ടോ? തെരുവിൻ്റെ മക്കളായിട്ട് നമ്മൾ തള്ളിയിരിക്കല്ലേ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാടാമ്പുഴയിൽ നമ്മൾ സുഹൃത്തിനെ വിട്ടിട്ട് അതിരാവിലെ വരെ, രാവിലെ ആറു മണിയാണ്. ആറു മണിക്ക് ഞങ്ങളെ പുത്തനത്താണിയിൽ ഒരു കണ്ണുപൊട്ടനായ, ഞാൻ ചെയ്തത് പറയല്ല കേട്ടോ, എൻ്റെ ഒരു അനുഭവം പറയാൻ, ഒരു കണ്ണുപൊട്ടനായ ഒരാളുണ്ട്. അദ്ദേഹം വലിയൊരു വടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയൊരു വടിയുണ്ട്. ആ വടിയാണ് പ്രശ്നം. ആ വടിയോണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ, കണ്ട് കണ്ണും കണ്ടൂടാ, ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആരും മൂപ്പരെ കൊറ്റിക്കൊണ്ടുപോകില്ല എന്നാ തോന്നുന്നത്. കാരണം ആ വടിയൊരു പ്രശ്നമായിട്ടല്ല, ആൾക്കാർ മോശമായിട്ടല്ല. എനിക്ക് തോന്നി മൂപ്പരെ കയറ്റിട്ടൊന്ന് പോകണം, വലിയ വസ്ത്രമൊന്നും നല്ല ഇതൊന്നുമില്ല. അങ്ങനെ കാറിൽ കയറ്റിക്കൊണ്ട് ആ വടിയൊക്കെ ഇങ്ങനെ ക്രോസിൽ വെച്ചൊരു ഡോറൊക്കെ ശരിക്കും അടക്കാൻ പറ്റാതായി. അങ്ങനെ പോകുമ്പോൾ മൂപ്പര് ചോദിക്കുക, ഇത് കാറാ? കണ്ണില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിക്കണത്. ആ കാറാണ്, എ സി ആണല്ലേ, തണുപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ അപ്പോൾ ആ സാധുവിനെ അധികം ആൾക്കാരിങ്ങനെ കൊണ്ടുപോകില്ല. കാരണം മൂപ്പര് കണ്ണൊട്ടനാണ്, മൂപ്പര് യാചകനാണ്. ഒരു വിദ്യാർത്ഥിനി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ വിദ്യാർത്ഥിനി സ്കൂൾ വിട്ട് പോകുമ്പോൾ ഒരു കണ്ണ് കാണാത്ത ഒരാൾ അപ്പുറത്ത് നിൽക്കുകയാണ്. എന്ത് രസമുണ്ടാവുമെന്നറിയോ? ആ ആളുടെ കയ്യും പിടിച്ചിട്ട് നിങ്ങൾ വരീന്നറിഞ്ഞിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ കാത്തു നിൽക്കുന്ന ആളെ അപ്പുറത്തേക്ക് എത്തിക്കുക. കുട്ടികൾക്ക് ഈ മര്യാദയൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണമെന്ന്. പാവപ്പെട്ട ആൾക്കാരെടുത്ത് കൊണ്ടുപോകണം. നിങ്ങൾ കുട്ടികളെ ഊട്ടിയിലേക്കും മൈസൂരിലേക്കും മാത്രമല്ല കൊണ്ടുപോകേണ്ടത്. കോഴിക്കോട് ജില്ലയിൽ, നിങ്ങളുടെ ഈ ജില്ലയിലൊക്കെ ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട്. വൃദ്ധസദനത്തിലേക്ക് നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോകാറുണ്ടോ? വൃദ്ധസദനത്തിലേക്ക് പോയാൽ സ്വന്തം മക്കളെ, ഞാനൊരിക്കലും എൻ്റെ മോനായിട്ട് പോയപ്പോൾ എൻ്റെ ചെറിയ മോനുണ്ട്, ഞാൻ മോനെ കുറച്ച് ക്യൂട്ടാണ് കാണാൻ എന്ന് പറഞ്ഞാൽ കുറച്ച് തടിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ ഈ അമ്മാമ ചോദിക്കുകയാണ്, ഞാൻ ഓനൊന്ന് ഉമ്മ വെച്ചോട്ടെ എന്ന്. കാരണം എന്താണെന്നറിയാം, ഇതിന് പേരക്കുട്ടികളൊക്കെ ഉണ്ട്, ആരും കാണാൻ വരാറില്ല. അപ്പോൾ പേരക്കുട്ടിയെപ്പോലൊരു കുട്ടിയെ കണ്ടപ്പോൾ ഓനെ ഉമ്മ വെക്കാൻ വേണ്ടി ഉമ്മക്കൊരു മോഹമാണ്, നമ്മൾ അനുവദിച്ചു കൊടുക്കണം. വൃദ്ധസദന നമ്മുടെ കുട്ടികളെ കൊണ്ട് നമ്മൾ കാണിപ്പിക്കേണ്ടത്. അല്ലാതെ മൈസൂരും ഊട്ടി മാത്രമല്ല. അവിടെ ഇങ്ങനെ പോകുമ്പോൾ കുറേ കിളവികൾ അവരുടെ കഥ പറയും. അഞ്ച് മക്കളുണ്ട്, ഒരാൾ സ്വിറ്റ്സർലാൻഡിലാണ്, ഒരാൾ നെതർലാൻഡ്സിലാണ്, ഒരാൾ അവിടെയാണ്, ഒരാൾ ഇവിടെയാണ്. എന്നിട്ടോ അവസാനം ഇങ്ങനെ വന്ന് കഴിയാം. ആ കഥകൾ നമ്മുടെ കുട്ടികൾ അറിയണം. വൃദ്ധസദനത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് നമ്മുടെ മകൻ്റെ കൈ പിടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ അവനൊരു നോട്ടമുണ്ട് നമ്മുടെ മുഖത്തിന് നേരെ. ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇല്ല പിതാവേ, ഇല്ല മാതാവേ, നിങ്ങൾക്കൊരിക്കലും ഈ ഗതി വരില്ല, നിങ്ങൾക്കൊരിക്കലും ഈ ഗതി ഞാൻ വരുത്തില്ല. അതാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥം. ആ നോട്ടമാണ് നമ്മൾ അവനെ കൊണ്ട് നോക്കിപ്പിക്കേണ്ടത്. നമ്മുടെ മക്കളെ ആ മര്യാദയിലൂടെയാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത്. അയൽവാസികളിലേക്ക് നമ്മളെന്തെങ്കിലും സാധനം കൊണ്ടുവന്നാൽ അയൽവാസികളിലേക്ക് മക്കളെ കൊണ്ട് കൊടുപ്പിക്കണം.
മക്കളെ കൊണ്ട് കൊടുപ്പിക്കണം. നമ്മളെ കുട്ടികൾക്ക് അൻപത് രൂപ നമ്മൾ മിഠായിക്ക് വേണ്ടി കൊടുത്ത കൊച്ചുകുട്ടികൾക്ക് കൊടുത്താൽ ആ കുട്ടികളോട് പറയണം, മോനെ അയൽവാസി കുട്ടികൾക്ക് ഒരു പത്ത് രൂപ കൊടുത്തേക്ക് കേട്ടോ. എന്നിട്ട് അവനെ കൊണ്ട് ചെറുപ്പത്തിലെ കൊടുപ്പിച്ച് ശീലിപ്പിക്കണം. അവൻ്റെ കൂട്ടുകാർക്ക് പത്ത് രൂപ കൊടുക്കുന്ന പത്ത് രൂപയൊക്കെ ചെറിയൊരു പൈസയല്ലേ, കൊടുക്കട്ടെ അവൻ. ആ ശീലത്തിലൂടെ വളർത്തണം. ഇങ്ങനെ കുട്ടികൾക്ക് വ്യത്യസ്തമായ മര്യാദകൾ പഠിപ്പിക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കാണ്. എത്രത്തോളം മാതാക്കൾ ഇടപെടണമെന്നറിയോ? സ്നേഹത്തോടെ വെള്ളം കുടിക്കുമ്പോൾ, വെള്ളം കുടിക്കുന്ന സമയത്ത്, ഇറക്കുന്ന സമയത്ത് ഇവിടുന്ന് ശബ്ദമില്ലാതെ നോക്കണേ മോനെ എന്ന് വരെ നല്ല രീതിയിൽ ഉപദേശിച്ചു കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ചിട്ട് വിടുന്നൊരൊച്ച വരും, അതുപോലും വരാതെ മര്യാദപൂർവ്വം കുടിക്കണം എന്ന് ഉപദേശിക്കേണ്ടുന്ന, നിർദ്ദേശിക്കേണ്ടുന്ന ഉത്തരവാദിത്തം മാതാവിനാണ്. അവസാനം എല്ലാം പഠിപ്പിച്ച് നമ്മൾ പടിയിറങ്ങുന്ന ഒരു ദിവസമുണ്ട്. നമ്മുടെ മയ്യത്തിനതാ ഇതിലൂടെ കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ട്. ഈ പാറക്കടവിൻ്റെ ഭാഗത്തിലൂടെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പ്രിയപ്പെട്ട ഈ നാട്ടുകാരെ മുഴുവനും വിതുമ്പണം, മണൽത്തരികൾ പോലും വിതുമ്പണം. പോരാ, മയ്യത്ത് കട്ടിലിൻ്റെ നേരെ നിന്നിട്ട് നിങ്ങളുടെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ഈ മകൻ കൈകെട്ടുമ്പോൾ വിതുമ്പി കരഞ്ഞുകൊണ്ടായിരിക്കണം നിങ്ങളുടെ മയ്യത്ത് നിസ്കാരം അവൻ നിസ്കരിക്കേണ്ടത്. ക്രൂരമായ മാതാവിനെ കുറിച്ച് ഓർത്തിട്ടാകരുത്. അടികൊടുത്ത്, ശാഠ്യം പിടിച്ച്, ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, വിമർശിച്ച് നീ ഒന്നുമല്ലടാ എന്ന് പറഞ്ഞ മാതാവിനേക്കാൾ സ്നേഹിച്ച്, ഒന്നുമറിയില്ലെങ്കിലും നെറ്റിയിൽ ചുംബിച്ച് വളർത്തി, കൊച്ചുകുട്ടിക്കാലത്ത് അള്ളാഹുവിനെക്കുറിച്ച് കഥകൾ പറഞ്ഞു കൊടുത്ത് സുന്ദരമായി നടന്ന ഒരു ഒരു ആ ഒരു ഉമ്മയെയാണ് അവൻ ഓർക്കേണ്ടത്. സുന്ദരമായ ഓർമ്മ. കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കേണ്ടതേ പന്ത്രണ്ട് വയസ്സിന് മുമ്പാണ്. പന്ത്രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞാൽ അവൻ കൂട്ടുകാരെ തേടിപ്പോവും. പിന്നെ ഇരുപതാം വയസ്സിന് മോനെ വാ കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൊച്ചുകുട്ടിക്കാലത്തിരുത്തിയിട്ട് കഥ പറയണം. അവൻ താടയിൽ കൈവച്ചിട്ട് കേൾക്കുന്ന സമയത്താണ് ഉമ്മമാർ കഥ പറഞ്ഞു കൊടുക്കേണ്ടത്. താടയിൽ ഇങ്ങനെ കൈവെക്കുന്ന ഒരു പൊസിഷനാണ്. ഇങ്ങനെ കുട്ടികൾ അത്ഭുതത്തോടെ കഥ കേട്ടിരിക്കും. നിങ്ങൾ എത്ര പേരങ്ങനെ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് ആലോചിച്ചു. എത്ര നഷ്ടബോധം നമുക്ക് വേണം. ആറ് ഏഴ് വയസ്സിലൊക്കെ കുട്ടി ഇങ്ങനെ ഇരിക്കും ഉമ്മാൻ്റെ കഥ കേൾക്കാൻ. കൊച്ചുകുട്ടിക്കാലത്ത് കഥകൾ കേട്ട പറയുന്നുണ്ടെന്നും തോന്നി. എനിക്ക് സഹാബാക്കളിൽ ഏറ്റവും ഇഷ്ടം ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ. അതിനേക്കാളും ഗ്രേഡ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. പക്ഷെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കൂടുതൽ ഇഷ്ടം. അതിനൊരു കാരണം, പടാപ്പുറത്തിരുത്തിയിട്ട് വല്ലിപ്പ കഥ പറഞ്ഞുതരും. എന്നും പറഞ്ഞാൽ ഉമർ റളിയല്ലാഹുവിൻ്റെ കഥയാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണങ്ങൾ, ഉമർ റളിയല്ലാഹുവിൻ്റെ സംഭവങ്ങൾ ചെറുപ്പത്തിൽ മനസ്സിൽ കയറിയിട്ടുള്ള വലിയൊരു സഹാബിയാണ്. കാരണം അത് ഉപ്പാപ്പയുടെ ഒരു ദൗത്യമാണ്. ഇതേപോലെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഹീറോയിസിൻ്റെ ഓരോ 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 ഹീറോസിൻ്റെ ഓരോ കഥകൾ പറഞ്ഞു കൊടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറ്റണം.
നമ്മളെ കുട്ടികൾക്ക് മൂന്നാമത് കൊടുക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് കരിയർ. ആ കരിയറിൽ നമുക്ക് ലക്ഷ്യമിടണം. നമ്മുടെ കുട്ടികൾക്ക് രണ്ട് മൂന്ന് ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ ടെസ്റ്റുകൾ ചെയ്യണം. പറ്റുമെങ്കിൽ ആ ടെസ്റ്റിൻ്റെ പേര് പറയാം, ഞാൻ പലയിടത്തും പറഞ്ഞതാണ്. ഒന്ന് multiple intelligence test. Multiple intelligence test, വ്യത്യസ്തമായ ഇൻ്റലിജൻസ് നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാവും. അതിൽ ഏതാണ് നമ്മുടെ കുട്ടികൾക്കുള്ളത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണമെന്ന്. അല്ലാതെ തോന്നിയ പോലെ ഇജ്ജ് ഡോക്ടറായിക്കോ, എഞ്ചിനീയർ ആയിക്കോ, ഈ അങ്ങോട്ട് പോയിക്കോ, ഇങ്ങനെയാകരുത്. പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താ? കുട്ടികളെ ടെസ്റ്റ് ചെയ്താൽ അറിയാം ആ കുട്ടിക്ക് ഏത് കപ്പാസിറ്റി, ഏത് കേപ്പബിലിറ്റിയാണ് ഉള്ളത് എന്ന്. രണ്ടാമത് ആപ്റ്റിറ്റ്യൂഡാണ്, ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അഭിരുചി ഏതാണ് ഉള്ളിലുള്ളത് എന്ന്, ടേസ്റ്റ്. മൂന്നാമത് പേഴ്സണാലിറ്റി അനാലിസിസ് ടെസ്റ്റ്, വ്യക്തിത്വം എങ്ങനെയായിരിക്കുമെന്നത്. ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് ഇൻട്രോവേർട്ടാണ്, അവൻ കുറച്ച് ഉൾവലിയുന്ന സ്വഭാവക്കാരനാണെങ്കിൽ കാലിബ്രേഷൻ നടത്തിയിട്ട് മാറ്റണം. ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് മൈക്കിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ മടിയുണ്ടോ? നിങ്ങൾ കാലിബ്രേഷൻ നടത്തി മാറ്റണം. നമ്മുടെ കുട്ടികൾക്ക് ഏതെങ്കിലും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനോ മറ്റോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോൾ കുട്ടികളെ വിളിച്ചാൽ നമ്മൾ പറഞ്ഞേക്കാതിരിക്കരുത്. ഒരു ദിവസത്തെ പ്രസംഗമാകാം പിന്നെ അവനെ വലിയ പ്രഭാഷകനാക്കി മാറ്റുന്നത്. തന്നെയല്ല, കാലിബ്രേഷൻ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യും വേണം. കാരണം കുട്ടിക്ക് ഇങ്ങനെ ഇടയ്ക്കിടക്ക് അതിന് ചെറുപ്പത്തിൽ എന്ത് ചെയ്യണം? കട്ടിലിൽ നിർത്തിയിട്ട്, കുട്ടികളെങ്ങനെ കട്ടിലിൽ നിർത്തിയിട്ട് പ്രസംഗം നമ്മൾ കേൾക്കണം. അവനിങ്ങനെ നിന്നിട്ടിങ്ങനെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ എന്നൊക്കെ അവനെ നമ്മൾ കേൾവിക്കാരായിട്ട് ഇരുന്ന് കൊടുക്കുക. ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണമെന്ന്, സമയം കണ്ടെത്തണം. ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്. അതുകൊണ്ട് നമ്മുടെ മക്കളെ കൃത്യമായി വളർത്തുകയും അവരെ ഈ കെടുതികളിൽ നിന്ന് മാറ്റുകയും അവർക്ക് വലിയ ലക്ഷ്യം വെച്ച് കൊടുക്കുകയും ചെയ്യണം. ആ ലക്ഷ്യത്തിൽ ഒന്ന് ഞാൻ പറഞ്ഞു സ്പിരിച്വലാണ്, അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കലാണ്, അള്ളാഹു എന്നുള്ളതിലേക്ക് നമ്മൾ കൊണ്ടുപോകലാണ്, അള്ളാഹുവാണ് സർവാധിപതി എന്നതിലേക്ക്, അള്ളാഹുവാണ് സർവശക്തി എന്നതിലേക്ക്, അവനാണ് ഇതിൻ്റെ എല്ലാം അധിപൻ എന്ന നിലക്ക്. ഇനി അവൻ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഈ ലോകത്തിൽ സംശയങ്ങൾക്ക് നിവാരണം ചെയ്യുന്ന ആളുകളുണ്ട്. അവരുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ആയിരിക്കണം നമ്മുടെ കുട്ടികൾക്ക്. ലാംഗ്വേജ് ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതിമനോഹരമായ ലാംഗ്വേജിലൂടെ നമ്മൾ കടന്നു പോകണം. ആ ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? കുട്ടികൾക്ക് ഇനി അവർ കാർട്ടൂൺ കാണുന്നുണ്ടോ? ഞാൻ ചില പോംവഴികളാ പറഞ്ഞത്. കാർട്ടൂൺ ഇപ്പൊ കുട്ടികൾ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ആ കാർട്ടൂൺ എന്ന് പറയുന്നത് കാണുമ്പോൾ അറബിയിലും ഇംഗ്ലീഷിലും ഉറുദുവിലും അല്ലെങ്കിൽ ഹിന്ദിയിലും കാണാൻ വേണ്ടിയിട്ട് പറയാ. ഞാൻ ഉറപ്പിച്ചു നിങ്ങളോട് പറയുന്നു, കുറേ ദിവസം ഇംഗ്ലീഷിൽ കാർട്ടൂൺ കണ്ട ഒരാൾക്ക് എന്തായാലും പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കും. ദയവ് ചെയ്ത് മലയാളത്തിൽ മാത്രം കാർട്ടൂൺ കാണിപ്പിക്കാതിരിക്കുക. ഇതിൻ്റെ അർത്ഥം കാർട്ടൂൺ കാണിപ്പിക്കണമെന്ന് ഞാൻ ലൈസൻസ് തരില്ല. എന്തായാലും കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഡയലോഗ് ഉള്ളതാ കേൾപ്പിക്കേണ്ടത്. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് കോഡായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. എങ്ങനെയാ സുന്ദരമായിട്ട് ഇംഗ്ലീഷ് ഉപയോഗിക്കേണ്ടത് എന്നവർ പഠിക്കും. അതുകൊണ്ട് കാർട്ടൂൺ കാണുമ്പോൾ പോലും ലാംഗ്വേജ് മാറ്റി കൊടുക്കുക. കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ലാംഗ്വേജ് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഇങ്ങനെ കുട്ടികളെ ഓരോ കാര്യത്തിലും വളർത്തിക്കൊണ്ടുവരൽ നിർബന്ധമാണ്. മറ്റൊന്ന്, അവിടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കലാണ്. എന്തെങ്കിലും കുട്ടികളെ കഴിപ്പിക്കരുത്. എന്തെങ്കിലും നിങ്ങൾ ഈ കണ്ണൂർ ഈ ഈ ഭാഗത്തൊക്കെയുള്ള വടകര ഭാഗത്തൊക്കെയുള്ള ആൾക്കാരെ ഞാൻ അധിക്ഷേപിക്കുകയല്ല, നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. നിങ്ങൾ നല്ല സ്നേഹമുള്ളവരാണ്, ഇഷ്ടംപോലെ ഭക്ഷണം കഴിപ്പിക്കുന്നവരാണ്, കഴിക്കുന്നവരാണൊക്കെയാണ്. അതുകൊണ്ട് കേരളത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഏരിയയാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ടേസ്റ്റ് മാത്രമേ നോക്കാറുള്ളൂ, ഒരിക്കലും ഹെൽത്ത് നിങ്ങൾ നോക്കാറില്ല. ഞങ്ങളെ സ്നേഹിച്ചിട്ട് പറയാം, ഒരു ദിവസം രണ്ട് കോഴിമുട്ട തന്നെ നല്ലപോലെ കഴിക്കാൻ പറ്റില്ല. ഡോക്ടർ അതിരിക്കണവരോട് ചോദിച്ചു നോക്കി, നമ്മൾ എത്ര മുട്ടട്ടിട്ടാണ് ഈ മുട്ടമാല, മുട്ടപ്പത്തി എന്തൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നത്. കലോറി ഇങ്ങോട്ട് കൂടിയിട്ടും നമ്മൾ ഉള്ളിലാകെ കൊളസ്ട്രോൾ അടിഞ്ഞിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചു പോവാണ് പലരും. അപ്പം അതൊക്കെ പടച്ചോൻ്റെ വിധി വരുമ്പോൾ നടക്കൂലേ നിങ്ങൾ വിചാരിക്കും. പടച്ചോൻ്റെ വിധി വരുമ്പോൾ നടന്നോട്ടെ. പക്ഷെ വിധികൾ രണ്ടെണ്ണുണ്ട്. ഒന്ന് പടച്ചോൻ്റെ വിധി, മറ്റൊന്ന് നമ്മളായിട്ട് ഉണ്ടാക്കണ വിധി. ഈ കണ്ട ബിൽഡിങ്ങിൻ്റെ മേലേക്ക് ഇപ്പോൾ ഒരാൾക്ക് കയറിപ്പോകാൻ പറ്റും. കയറിപ്പോയിട്ട് അതിൻ്റെ മേലെ നിന്ന് എടുത്തിട്ട് ഒരൊറ്റ ചാട്ടം, എന്നിട്ട് പറയാം പടച്ചോൻ്റെ വിധിയാണ്. അത് ആത്മഹത്യ എന്നാ പറയാ. അള്ളാൻ്റെ അടുത്ത് അതിന് തെറ്റുണ്ട്, അതിന് ശിക്ഷയുണ്ട്. അല്ലാതെ ആത്മഹത്യ ചെയ്താൽ ശിക്ഷയില്ലാത്ത പരിപാടിയൊന്നുമില്ല. വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി താഴത്തേക്ക് ചാടൽ ആത്മഹത്യയാണ്. അത് ദീൻ അനുവദിച്ചിട്ടില്ല. അവിടെ നിങ്ങളിങ്ങനെ വിചാരിക്കൽ എന്താ, ഇത് അള്ളാണ് വിധിക്കണമായിരിക്കെ വരും, നമ്മളങ്ങനെ തിന്നുക എന്നുള്ളതാണ്. ആ പരിപാടി പറ്റൂല. ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ അടുത്തിടെ ഒരു റിപ്പോർട്ട് വായിച്ചത്, ഡോക്ടർ അതിനെ പറ്റിയിട്ട് ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റായിട്ട് പറയായിരിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെ യാത്രക്ക് വന്നതാണ്, അല്ല സംസാരിക്കാൻ വേണ്ടി വന്നത്. പക്ഷേ ഇൻ്റർനാഷണൽ ഇതേമാതിരി പ്രസംഗിക്കാൻ പോണ ആളാണ്. അദ്ദേഹത്തെ ഇരുത്തി കുറച്ച് സമയം അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിരുന്നു, സത്യത്തിൽ സമയമില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും കുറഞ്ഞ സമയം നമുക്ക് നോക്കാം. നമ്മളെ ഉള്ളിലേക്ക് ഇതൊക്കെ കണ്ട് കയറി ചെന്നിട്ടാകെ ഡിസോർഡറാണ്. കുട്ടികൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ വരെ രാത്രികളിൽ ലൂസുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങളുണ്ട്. ഈ ടൈറ്റ് ജീൻസ് പാൻറ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. എൻ്റെ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കുട്ടികളുടെ ഡ്രസ് കോഡ് ശ്രദ്ധിക്കണം. പകൽ നിങ്ങൾ ജീൻസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തോ, പക്ഷെ രാത്രിയിൽ അവർക്ക് ലൂസ് ടൈപ്പ് സാധനം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കുട്ടികളെ പ്രഷറാക്കുന്ന രീതിയിൽ പഠിപ്പിക്കാതിരിക്കും. ഇപ്പൊ പഠിപ്പിക്കലേ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഇരുത്തിയിട്ട് വടിയൊക്കെ കൊടുന്ന് വെച്ചിട്ട് പഠിക്കുക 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 എന്ന് പറഞ്ഞിട്ട് ആ പഠിപ്പിക്കൽ പറ്റൂല. സമ്മർദ്ദം ചെലുത്തി പഠിപ്പിക്കരുത്. കുട്ടികൾക്ക് ഭക്ഷണ ക്രമീകരണങ്ങൾ എന്ന് പറഞ്ഞാൽ രാവിലെ കിഡ്നി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വെള്ളമാണ്. നിങ്ങളിൽ എത്ര പേര് അറ്റ്ലീസ്റ്റ് ഇതൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, രാവിലെ വെള്ളം കുടിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? മിക്കവാറും നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ എ സിയിലാണ് കിടന്നുറങ്ങുന്നത്. എ സിയിൽ കിടന്നുറങ്ങിയിട്ട് ആകെപ്പാടെ ഡ്രൈ ആയിട്ട് വരികയാണ്. എന്നിട്ടൊരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ കുട്ടി എണീറ്റ് വന്ന ഉടനെ മൊബൈൽ, എന്നിട്ട് പതിനൊന്ന് മണിക്ക് കട്ടൻ ചായ. ഇത് എവിടുത്തെ ന്യായമാണ്? എണീറ്റ് വന്നിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് കുട്ടിയോട് വെള്ളം കുടിക്കാൻ പറയണം.
ഇല്ലാത്ത കഥകൾ നമ്മൾ എന്താക്കരുത്, ഉണ്ടാക്കരുത്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കൊച്ചുകുട്ടികൾക്ക് കിഡ്നി രോഗം, നിങ്ങളിപ്പോ അതിൻ്റെ സെന്ററിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊന്ന് സഞ്ചരിക്കൂ. നിങ്ങളങ്ങനെ ദൂരെ പോയാൽ ഇതാ നമ്മുടെ തിരുവനന്തപുരത്തെ ക്യാൻസർ സെന്ററിൽ കൊച്ചുകുട്ടികളുടെ ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ട് ചുമന്ന് നടക്കുന്ന ഉമ്മമാരെ കാണാം, അമ്മമാരെ കാണാം. നമ്മുടെ കുട്ടികൾ അതിലൊന്നും പെടാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനാണ് ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് രോഗമില്ലെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമില്ലാത്തതിന് ശുക്ർ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അവർക്ക് രോഗമില്ലാതെ അള്ളാഹു കാത്തോളും. ലഇൻ ശകർതും ലഅസീദന്നകും, ഉറപ്പായിട്ടും ഞാൻ വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹു പറഞ്ഞതാണ്. അതുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ മക്കൾക്ക് നീ രോഗമില്ലാതെ കാക്കുന്നുവല്ലോ, അതുകൊണ്ട് നിനക്കാണ് സർവസ്തുതിയും എന്ന് പ്രാർത്ഥിക്കണം. അവർക്ക് ആരോഗ്യപരമായ ശ്രദ്ധകൾ കൊടുക്കണം. സമൂഹത്തോട് നല്ല ബന്ധങ്ങളുണ്ടാകണം. ഇനി നമ്മുടെ നാട്ടിൽ വരാനിരിക്കുന്നത് ഒന്ന് വർഗീയപരമായ പ്രശ്നങ്ങളാണ്. വർഗീയ ധ്രുവീകരണങ്ങൾ പലരും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മക്കളെ ഓരോരുത്തരെയും എവിടെയെങ്കിലും വർഗീയതയുണ്ടാകുന്നുവെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള മക്കളാക്കി വളർത്തിയെടുക്കണം. ഒരിക്കലും തോളത്തിരുത്തിയിട്ട് ചുമലിലിരുത്തിയിട്ട് ഇൻകുലാബ് വിളിക്കുന്ന കൊച്ചുകുട്ടികളെയല്ല നമ്മൾ വാർത്തേണ്ടത്. ആരെയും ഞാൻ വിമർശിക്കുന്നില്ല, പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മറ്റുള്ളവർ ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ അതിനെ എതിര് ചെയ്യലല്ല നമ്മുടെ ജോലി. നമ്മൾ ശാന്തിയുടെ, നമ്മൾ സമാധാനത്തിന്റെ ലോകത്തിലൂടെയായിരിക്കണം നമ്മളെന്നും പോകേണ്ടത്. ആ സമാധാനപരമായി ലോകത്തെ കാണാൻ നമുക്ക് പറ്റണം. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം. നമ്മളൊന്ന് അറിച്ചു നോക്കിയാട്ടെ, ഇവിടുത്തെ ഹൈന്ദവരായ ആളുകളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും പാവങ്ങളാണ്. അവരെങ്ങാനും ഒന്ന് മറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു എം എൽ എയെ പോലും മറ്റവർക്ക് കിട്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഹൈന്ദവരായ ആളുകളെ നമ്മൾ പ്രകോപിതരാക്കരുത്. അവരെല്ലാവരും നല്ലവരാണെന്ന് കരുതിയിട്ട് മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാവൂ. വിശാലമായ കാഴ്ചപ്പാടിലൂടെ നമ്മൾ കടന്നു പോകാവൂ. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോടുമൊക്കെ ആ ഒരു ബന്ധമാണ് നമ്മൾ നിലനിർത്തേണ്ടത്. അതുകൊണ്ട് സൗഹാർദ്ദ ഭൂമിക, സമൂഹത്തോടുള്ള പ്രതിബദ്ധത, അത് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കണം. നിർബന്ധമായും അത് നടപ്പിലാക്കണം, നമ്മൾ നിർബന്ധമായും നടപ്പിലാക്കണം. അങ്ങനെ സൗഹാർദ്ദവും എഡ്യൂക്കേഷനും ഈ തിന്മകളിൽ നിന്നുള്ള മുക്തിയുമൊക്കെയായി നമ്മുടെ കുട്ടികൾ മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, ഇങ്ങനെ നിങ്ങൾ അഞ്ചു വർഷത്തേക്ക് ഒരു ടെസ്റ്റ് ഡോസ് പോലെ നമ്മുടെ മക്കളെ ഒന്ന് വളർത്താൻ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, ലാംഗ്വേജ് വളർത്താൻ. ഇനി നിങ്ങൾ ലാംഗ്വേജ് ക്ലാസ്സിന് പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലത് കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ കാണിപ്പിച്ചു കൊടുത്തിട്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിളാണ് ആന ഒരു ലെറ്ററും കൊണ്ടുവരുന്നത്, ആൻഡ് അഥവാ ഉറുമ്പ് ഒരു ലെറ്ററും കൊണ്ടുവരുന്നത്, എന്നിട്ട് I M and, ഞാൻ ഉറുമ്പാണ് എന്ന് പറഞ്ഞിട്ട് ഉറുമ്പ് ചിരിക്കുന്നത്, അത് കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾക്ക് എ ഫോർ ആൻഡ് എന്ന് പറയും, എ ഫോർ എലിഫന്റ് എന്ന് പറയും, പിന്നെ ഇ ഫോർ ഇതെന്ന് പറയും, എ ഫോർ ആപ്പിൾ എന്ന് പറയും, ഇ ഫോർ എലിഫന്റ് പിന്നെ ഈഗിൾ എന്ന് പറയും. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ അവസ്ഥയിലും ഇങ്ങനെ ലെറ്ററുകളും കാര്യങ്ങളുമൊക്കെ കളിയിലൂടെയും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം അതിൻ്റെ കൂട്ടത്തിൽ പറയാണ്, കുട്ടികൾക്ക് അമിതമായി മൊബൈൽ കൊടുക്കല്ലേ, കാരണം കണ്ണിന് അസുഖം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം I dryness എന്നാണ് എന്നാണ് ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞത്. അതും കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ പറയാണ്, കണ്ണിന് വലിയ രോഗങ്ങൾ വരാൻ കിടക്കാണ്. ഇന്നൊരു സദസ്സ് നോക്കിയാൽ രണ്ടോ മൂന്നോ ആൾക്കാരെ കണ്ണട വെച്ചിട്ടുണ്ടാവുള്ളൂ. ഇനി ഭാവിയിലൊരു സദസ്സ് നോക്കിയാൽ രണ്ടോ മൂന്നോ ആൾക്കാരെ കണ്ണട വെക്കാത്തവരുണ്ടാവുള്ളൂ. ആ അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോണത്. കുട്ടികൾ ഇരുപത്തിനാല് മണിക്കൂറും ഇതിലായി കണ്ണ് ചലിക്കാതെ, കണ്ണിൻ്റെ റെറ്റിന പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നാക്കാതെ, ഇങ്ങനെ സോറി കൺമണി കൺമഷി പോ കൺമണി പോലും ഇങ്ങനെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലും നീക്കാതെ കുട്ടികൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ഈ രോഗം വരാതെ കാക്കണം. നിങ്ങൾ സത്യമായ ഗൈഡൻസോടെ പോകണം, ദീനീ ബോധത്തോടു കൂടി പോകണം, അള്ളാഹുവിൻ്റെ മാതൃകയിലൂടെ മുന്നോട്ട് പോകണം, വിശ്വാസമയുടെ സുന്നത്തിലൂടെ മുന്നോട്ട് പോകണം, സമൂഹത്തോട് നല്ല ബന്ധങ്ങളുണ്ടാകണം, അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണം, ഉന്നതമായ കലാലയങ്ങളിൽ അവരെ എത്തിക്കണം. ദയവ് ചെയ്തിനി പാറക്കടവ് എന്ന് പറയുന്ന ഈ പ്രദേശത്തെ സുന്ദരമായ ഈ സംഘടനയുണ്ടല്ലോ, പാറക്കടവ് വെൽഫെയർ എന്ന് പറയുന്ന ഈ സൊസൈറ്റി, ഖത്തർ ചാപ്റ്റർ ഉണ്ടല്ലോ, ഇതൊരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കാൻ. ഇനി അവർ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ചെയ്യും, സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യത്തിൽ ചെയ്യും. അതെല്ലാം നമ്മുടെ മക്കളെ അതിലേക്ക് ഊറ്റിയെടുക്കുക എന്നത്, വാർത്തെടുക്കുക എന്നത് നിർബന്ധമുള്ള കാര്യമാണ്. നമ്മുടെ കുട്ടികളെ ഐസൊലേറ്റ് ചെയ്യല്ലേ, ഒറ്റക്കിരുത്തല്ലേ, അവരെ അതിന് പകരം സമൂഹത്തിലേക്ക് ഇറക്ക്. എന്നാൽ ഇറക്കുമ്പോ ഏതെങ്കിലും ലോകത്തിലേക്ക് ഇറക്കല്ലേ. ഇവരുടെ കൂട്ടത്തിൽ ദീനീപരമായി സൗഹാർദ്ദപരമായി നമ്മുടെ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരു വലിയ കാലം കടന്നു വരട്ടെ. ഇനി ഇവിടെ അവതരിക്കപ്പെടുമ്പോ, ഇവിടെ ഓരോ മാലകൾ വാങ്ങുമ്പോ, ഓരോ ബൊക്കകൾ വാങ്ങുമ്പോ ഒരുപാട് ഡോക്ടേഴ്സ് വന്നത് വാങ്ങട്ടെ, എഞ്ചിനീയേഴ്സ് വാങ്ങട്ടെ, പ്രൊഫസേഴ്സ് വാങ്ങട്ടെ, ലോയേഴ്സ് വാങ്ങട്ടെ, അങ്ങനെ എല്ലാവരും വാങ്ങുന്ന ഒരു കാലം. അതിന്റെ കൂട്ടത്തിൽ ആദ്യമായി ഹാഫിളീങ്ങൾ വരട്ടെ, ആലിമീങ്ങൾ വരട്ടെ, അവരെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹമായി ഈ വെൽഫെയറിലൂടെ നമുക്ക് സുന്ദരമായി ജൈത്രയാത്ര തുടങ്ങാം. അതുകൊണ്ട് നിങ്ങൾ മനസ്സുകൊണ്ടും നിങ്ങളുടെ എല്ലാ അർത്ഥത്തിലും ഇവരോട് കൂടെ നിൽക്കാൻ നിങ്ങൾ മറക്കരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഒരു കാലം കടന്നു വരും. നിങ്ങളുടെ മക്കളൊക്കെ ഉയർന്നു പോകുന്ന കാലം കടന്നു വരും. അതിന് മാതാക്കൾ ചെയ്യേണ്ടത് ചുരുങ്ങിയത് അഞ്ചു വർഷത്തേക്കെങ്കിലും നമ്മുടെ കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകലാണ്. അങ്ങനെ നിങ്ങൾ ഉയർന്നു പോകുമ്പോൾ, അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെയറിലെത്തുമ്പോൾ രണ്ട് ലോകവും അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ഒന്ന് ദീനിന്റെ, ഒന്ന് വിദ്യാഭ്യാസത്തിന്റെ. രണ്ട് ലോകത്തിലൂടെ അവർ കടന്നു പോയി അവർ സൊസൈറ്റിയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാകട്ടെ. അതോടൊപ്പം രാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന അതിമനോഹരമായ കുട്ടിയായി നമ്മുടെ കുട്ടികൾ മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൾഫിലെ പ്രവാസികളായ സഹോദരന്മാരെ വഞ്ചിക്കാതിരിക്കുക നിങ്ങൾ എന്ന് മാത്രം ഞാൻ പറയുന്നു. അവർ തണുപ്പെന്നില്ലാതെ ചൂടെന്നില്ലാതെ കഷ്ടപ്പെടുന്ന ആ സമയത്ത് അവരുടെ ഫോൺ വരുമ്പോൾ നിങ്ങൾ എടുക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഹായ് മെസ്സേജ് വിട്ട് ഏതെങ്കിലുമൊക്കെ മിസ്സിങ്ങിലൂടെ കടന്നു പോകുന്നൊരവസ്ഥയിലേക്ക് ആകാതിരിക്കട്ടെ. മൂവായിരത്തിലേറെ കുട്ടികൾ കടന്നു പോയി ഇവിടെ. ദാ ഈ മലബാറിന്റെ മണ്ണിൽ നിന്ന് മൂവായിരത്തോളം കുട്ടികൾ ചാടിപ്പോയത്രേ. അവർ പലരും ഇന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വരുന്ന കൂട്ടത്തിൽ സ്വന്തം മക്കൾ പറയാണ് അവൾ എൻ്റെ ഉമ്മയല്ല എന്ന്, സ്വന്തം ആങ്ങളമാര് പറയാണ് അവൾ എൻ്റെ പെങ്ങളല്ല എന്ന്, നൊന്ത് പ്രസവിച്ച ഉമ്മ പറയാണ് അവരെൻ്റെ മോളല്ല എന്ന് സ്വന്തം ഭർത്താവ് പറയാണ്, അവൾ എൻ്റെ ഭാര്യയല്ല എന്ന്. അങ്ങനെ ഒരു നിമിഷം തോന്നിപ്പോയ ആ ചെയ്തികൾക്ക് പിന്നീട് പ്രത്യുപകാരം ചെയ്യാൻ നമുക്ക് കഴിയില്ല. ജീവിതമാകെ താറുമാറായി മുന്നോട്ട് പോകുന്ന ഈ കാലത്ത് ദയവ് ചെയ്ത് ഏതെങ്കിലും കാബാലികന്റെ ഹായ് മെസ്സേജിന് മറുപടി കൊടുക്കാതിരിക്കുക, മോശമായൊരു മെസ്സേജസിലൂടെയും കടന്നു പോകാതിരിക്കുക. ആ ലോകത്തേക്ക് ഞാൻ പ്രവേശിക്കുന്നേയില്ല. മര്യാദപൂർവ്വം ജീവിക്കുക. അതിമനോഹരമായി ഉയരട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.